സൗദിയിൽ ദേശീയ രക്തദാന ക്യാമ്പയിന് തുടക്കമായി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രക്തം നൽകി ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പൊതുജനങ്ങൾക്കിടയിൽ സ്വമേധയായുള്ള രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുകയാണ് ലക്ഷ്യം.
പൊതുജനങ്ങൾക്കിടയിൽ സ്വമേധയാ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക, രക്തത്തിലും അതിന്റെ ഘടകങ്ങളിലും സ്വയം പര്യാപ്തത കൈവരിക്കുക, രാജ്യത്തുടനീളമുള്ള ഗുണഭോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സുരക്ഷിതവും സുസ്ഥിരവുമായ വിതരണം ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ട് ദേശീയ രക്തദാന ക്യാമ്പയിന് സൗദിയിൽ തുടക്കമായി. മാനുഷിക പ്രവർത്തനങ്ങളിൽ പ്രചോദനാത്മകമായ മാതൃക സൃഷ്ടിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രക്തം നൽകി ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ആരെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുന്നുവെങ്കിൽ അത് മനുഷ്യരാശിയെ പൂർണ്ണമായും രക്ഷിച്ചതിന് തുല്യമാണ് എന്ന ദൈവിക കൽപ്പനയ്ക്ക് അനുസൃതമായാണ് കിരീടാവകാശിയുടെ രക്തദാനമെന്നും അധികൃതർ വിശദീകരിച്ചു. സമൂഹ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും സ്വമേധയാ ഉള്ള സംഭാവനകളുടെ സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ദേശീയ ശ്രമങ്ങളെ പിന്തുണക്കുന്നതിനുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും ക്യാമ്പയിൻ വൃത്തങ്ങൾ വിശദീകരിച്ചു. സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെയും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തെ പിന്തുണക്കുന്നതിനും അതിനുള്ള സജീവ പങ്കിന്റെയും ഭാഗമായി രക്തം ദാനം ചെയ്യാൻ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളോടും ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.